ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളല്ല, എനിക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരു ജനസഞ്ചയമാണ് ഇന്ന് ആശ്രാമം മൈതാനത്ത് കൂടി നിൽക്കുന്നത്. കൗമാരകലയുടെ ഏറ്റവും വലിയ കലോത്സവം നടക്കുന്ന കൊല്ലം ആശ്രാമം മൈതാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് സേനയുടെ ആ, സഹായമാണ്.
നമസ്കാരം, ഞാൻ ജിജു സി നായർ, kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ കൊല്ലം ജില്ലാ സിറ്റി കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. നമ്മുടെ kerala പോലീസ് അസോസിയേഷൻ്റെയും kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെയും കൊല്ലം ജില്ലാ പോലീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പോലീസ് പവലിയൻ ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അറുപത്തി രണ്ടാമത് kerala സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒപ്പം നമ്മുടെ പൊതുസമൂഹത്തിനുമെല്ലാം തന്നെ രാവിലെ മുതൽ വേണ്ട ലൈറ്റായിട്ടുള്ള ക്ര- ക്രമ- ആഹാര ക്രമീകരണമാണ് നടത്തിയിരിക്കുന്നത്. രാവിലെ ഒൻപതര മണിക്ക് നമ്മൾ ഇവിടെ ചൂട് വെള്ളം തുടങ്ങുമ്പോൾ പത്ത് മണിയോട് തന്നെ ചായയും അതുപോലെ തന്നെ സ്നാക്സും കൊടുക്കും. ഒപ്പം തന്നെ ആവിയിൽ പുഴുങ്ങിയ നമ്മുടെ ഏത്ത ഏത്തപ്പഴവുമാണ് നൽകുന്നത്. തുടർന്ന് ഒരു പതിനൊന്നര മണിയോട് തന്നെ തണ്ണിമത്തനും ഇതും അതുപോലെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും എല്ലാം നൽകുന്നുണ്ട്. മൂന്നര മണി മുതൽ വീണ്ടും ചായയും, മെനഞ്ഞാന്ന് നമ്മൾ എഴുത്താണി കേക്കാണ് നൽകിയത്, ഇന്ന് ദേവ് സ്നാക്സിൻ്റെ കേക്കാണ് നൽകിയിരിക്കുന്നത്. തുടർന്ന് ഒരു ഏഴ് മണി മുതൽ ഇപ്പം നമ്മൾ ചുക്ക് കാപ്പിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് പൊതുജന ബന്ധം സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആശയത്തോട് അനുബന്ധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പോലീസ് സംഘടന ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും തന്നെ നമ്മളെ ആ, ആഘോഷങ്ങളെല്ലാം തന്നെ അന്യം നിൽക്കുന്ന ഒരു സമൂഹമാണ് പോലീസ് എന്ന് പറയുന്നത്. ആഘോഷങ്ങൾ കൂടുമ്പോൾ അതിനനുസരിച്ച് ഡ്യൂട്ടി ഭാരം വർദ്ധിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇവിടെ നിന്ന് ലഭിക്കുന്ന, ഇവിടെ നിന്ന് വന്ന് കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി, ഒരു ചായ കഴിക്കുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൽകുന്ന സ്നാക്സ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും അഭിപ്രായവും എല്ലാം തന്നെ ഞങ്ങൾക്ക് ഈ ഡ്യൂട്ടി, ഇത്തരത്തിലുള്ള ഡ്യൂട്ടികൾ ആസ്വദിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അവരുടെ എല്ലാം തന്നെ സന്തോഷമെല്ലാം തന്നെ ഞങ്ങൾക്ക് ഏറെ കരുത്ത് പകരുന്ന ഒന്നാണ്. ഒപ്പം തന്നെ നമ്മൾ പോലീസിൻ്റെ ഒരു ചുക്ക് കാപ്പി എന്ന് പറയുന്നത് പോലീസുമായി നല്ല ബന്ധമുള്ളതാണ്. നമ്മളെല്ലാം തന്നെ മീഡിയ പ്രവർത്തനം പോലെ തന്നെ ഏറ്റവും അവസാനം ഏറ്റവും വൈകി ജോലി ചെയ്യുന്ന വിഭാഗമാണ് പോലീസുമെല്ലാം തന്നെ. രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പണ്ട് തൊട്ടേ ശീലിച്ചതാണ് ചുക്ക് കാപ്പി എന്ന് പറയുന്ന ഏറ്റവും നല്ല ഔഷധം പോലാണ്. അത് ഇവിടെ എല്ലാം തന്നെ കാണികളായിട്ട് എത്തുന്നവരും പാർട്ടിസിപ്പൻസും എല്ലാം തന്നെ ഉറക്കം ഒഴിയുന്നതുകൊണ്ട് അവർക്ക് നല്ല രീതിയിലുള്ള ചുക്ക് കാപ്പി അടക്കമാണ് ഇത് ചെയ്യുന്നത്. ഈ പോലീസ് പവലിയൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഓ, പ- ഇത് ന- നാലാം തീയതി ഉദ്ഘാടന ദിവസം ഉൽ- പിന്നെ ഈ പവലിയൻ ഉദ്ഘാടനം ചെയ്തു. ഇത് ഈ ആഘോഷം അല്ലെങ്കിൽ സ്കൂൾ കലോത്സവം അവസാനിക്കുന്ന കർട്ടൻ വീഴുന്നതുവരെയും ഈ പവലിയൻ ഇതുപോലെ എല്ലാവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് പോലീസ് സംഘടനകളും ഒപ്പം തന്നെ പോലീസ് സൊസൈറ്റിയും ആഗ്രഹിക്കുന്നത്.
ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളല്ല, എനിക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരു ജനസഞ്ചയമാണ് ഇന്ന് ആശ്രാമം മൈതാനത്ത് കൂടി നിൽക്കുന്നത്. കൗമാരകലയുടെ ഏറ്റവും വലിയ കലോത്സവം നടക്കുന്ന കൊല്ലം ആശ്രാമം മൈതാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് സേനയുടെ ആ, സഹായമാണ്. ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് ആ, ഇ- ഇരുപത്തിനാല് മണിക്കൂറും എന്ന് വേണമെങ്കിൽ പറയാം, ആ സമയം മുഴുവൻ ഇവരുടെ കാവലും അതുപോലെ കരുതലുമായിട്ട് പോലീസുകാരുണ്ട്. പോലീസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇവർക്ക് നൽകുന്ന ലഘുഭക്ഷണം, അതുപോലെ തന്നെ ഏ, ജ്യൂസ് അടക്കമുള്ള എല്ലാ ആ, സംവിധാനങ്ങളും ഒരുക്കിയാണ് പോലീസ് ആ, ഈ കലാമേളയും കാണുന്നത്. ആ, വളരെ ഗംഭീരമായ ഒരുക്കങ്ങളാണ് നടത്തിയത് അല്ലേ?
ഒരു ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതിനോടകം നമ്മൾ കൊടുത്തു, ഈ ഫുഡ് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും
ആ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫുഡ് തേടി വരുന്നുണ്ട്.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും
പ്രത്യേകിച്ചും വേദി ഒന്നിനരികിലാവുമ്പോഴത്തേക്കും നല്ല ജനത്തിരക്കുണ്ടല്ലേ?
തീർച്ചയായും വളരെ വലിയ തിരക്കാണ്. വലിയ കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏഷ്യയിലെ വലിയ ഏറ്റവും വലിയ കലാമാമാങ്കം എന്ന് പറയുമ്പോൾ അതിനു വേണ്ടിയുള്ള ആൾക്കാർ വരുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സേവനം നൽകുക എന്നുള്ളതാണ് നമ്മുടെ കേരള പോലീസ് അസോസിയേഷൻ്റെ രീതിയാണ്.
ഏതായാലും കലാമേളയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ കൊല്ലംകാർക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതേപോലുള്ള സേവനങ്ങളാണ്. കലോത്സവ നഗരിയിലാകെ, കലോത്സവ നഗരിയുടെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെയുള്ള സേവനങ്ങളുണ്ടെങ്കിലും പോലീസിൻ്റെ ഒരു പവലിയന് മുന്നിൽ ജനസഞ്ചയമെന്ന് വേണമെങ്കിൽ പറയാം. ആയിരക്കണക്കിനല്ല, നമുക്ക് പറയാം ലക്ഷക്കണക്കിന് ആൾക്കാർ തന്നെയാണ് ഈ ഈ ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയത്. ദിവസങ്ങൾ ഈ ഈ ലഘുഭക്ഷണ വിതരണം പോലീസ് ഇവിടെ നടത്തുന്നുണ്ട്. ഏതായാലും വളരെ ഗംഭീരമായ കലാമേള, കൊല്ലം കണ്ട ഏറ്റവും വലിയ കലാമേള. ഈ കലാമേളയുടെ ഒരു ഗംഭീര വിജയമെന്ന് തന്നെ പറയാം. കൊല്ലത്ത് കൊല്ലം ആശ്രാമ മൈതാനം കണ്ട ഏറ്റവും വലിയ ജനസഞ്ചയം, അതൊക്കെ തന്നെയാണ് കൊല്ലത്തിൻ്റെ കലാമേള, കൊല്ലത്തിൻ്റെ കലയോടുള്ള സ്നേഹം വിളിച്ചുണർത്തുന്നത് എന്ന് പറയാം. എഴുത്താണിയല്ല, ദേവ് ദേവ് സ്നാക്സ്, ദേവ് സ്നാക്സ്.